എനിക്കൊന്നാമത് സമയദോഷം, അഗ്നിമാരി ദോഷം.
ഉം. ഉം.
മനുഷ്യൻ ഈ ജന്മ സുഖത്തിനും അധികാരമോഹത്തിനും അരച്ചാ വയറിനും എന്ത് ഹീനപ്രപഞ്ചം ചെയ്യാനുമുള്ള മടിയില്ലാത്ത കാലമാണ്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കഴിഞ്ഞ് ജ്യോതിഷമായിട്ട് കഴിഞ്ഞ് പോവുക. ഈ ചാനലുകാരിവിടെ വന്നിട്ട് പിടിച്ചിട്ട് അവർ കാശുണ്ടാക്കാൻ എന്നെ വെല്ലാക്കൊലയായി പോകുന്നതാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എന്നെ ഉപദ്രവിക്കരുത്. ഞാനിവിടെ എങ്ങാനൊന്ന് കഴിഞ്ഞു കൂടിക്കോട്ടെ. എനിക്ക് പ്രത്യേകിച്ച് ആരും ഇല്ലാത്ത ഒരാളാണ്.
ഉം.
അത് മനസ്സിലാക്കട്ടെ. ഒന്നാമത് ചൊവ്വയും ശനിയുടെ ഇപ്പോൾ കുംഭൻ രാശിയിൽ നിൽക്കുന്ന സമയമാണ്. ലോകം മൊത്തം വെട്ടും കുത്തും അടിയും വഴക്കും ഏ ഉള്ളൊരു സ്ഥലമാണ്. നിങ്ങൾ അതുകൊണ്ട് എന്നെ പിടിച്ചിട്ട് എന്നെ ഉപദ്രവിക്കാതെ ഞാനിവിടെ അങ്ങനെ കഴിഞ്ഞു പോട്ടെ. ഞാൻ നമ്മുടെ കാല് പിടിച്ച് പറയുക, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. ഞാൻ ഏക മനുഷ്യനാണ്.
ഉം.
എനിക്ക് തന്തയോ തള്ളയോ സഹോദരങ്ങളോ ഭാര്യയോ മക്കളോ ആരും ഇല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് എന്നെ പിടിച്ച് നിങ്ങൾ ഉപദ്രവിക്കല്ല. ഞാനതാ പറഞ്ഞു.
ഈ സ്വാമി ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇലക്ഷൻ സമയമൊക്കെ ഇല്ലേ?
ആ ഞാൻ ഞാൻ പറയുന്നത് മനസ്സിലാക്കിട്ടെ പറയുന്നത് എന്നെ ഉപദ്രവിക്കാൻ വിട്ടേട്ടെ.
സുരേഷ് ഗോപി സുരേഷ് ഗോപി ജയിക്കൂ? അല്ല, സുരേഷ് ഗോപി ജയിക്കൂ, അത് മാത്രം പറ.
എനിക്കത് അറിഞ്ഞൂടാ സാറേ, എന്നെ വിട്ടേരെ.
എന്നാലും സ്വാമി സ്വാമിയുടെ തൃക്കണ്ണുകൊണ്ട് സ്വാമിക്ക് ഒന്ന് പറയാൻ പറ്റുന്നത്, സ്വാമി അന്ന് പറഞ്ഞ മൊത്തം ഫലിച്ചു.
ഞാൻ പറയുന്ന കേട്ടിട്ട് ഞാനൊന്ന് ഞാൻ പറ പറയുന്ന പറയുന്ന കേട്ടോട്ടെ പറയുന്ന കേട്ടോട്ടെ ഞാനിതൊന്നും പറയത്തില്ല.
കാര്യം അറിയോ, മമ്മൂട്ടിക്ക് ആ, പിന്നെ ദ- മമ്മൂട്ടിയുടെ ദോഷം മാറിയെന്ന് പറഞ്ഞ് എല്ലാം മാറി, എല്ലാം മാറി, പക്കയായിരുന്നു.
കാരണം ഞാൻ ജീവിക്കാൻ വേണ്ടി ഞാനിതൊന്നും പറയത്തില്ല.
ആ
കാരണം ഞാൻ പറയുന്ന കേട്ടോട്ടെ, എന്നെ നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങളെ കൂടപ്പുറം എന്നെ വിട്ടാട്ടെ.
ആ
ഇത് കലിയുഗമാണ്. ഇടിച്ചു പറയും അക്രമം, വെട്ടും കുത്തും. വേണ്ട, ഞാൻ പിണറായിയെ പറയുന്നും പറഞ്ഞ് എന്നെ വെട്ടിക്കൊല്ലാൻ ഇവിടെ ആൾക്കാർ വന്നിട്ട് ഞാൻ പുറത്തിറങ്ങാൻ മൊക്കാത്തൊരന്തരീക്ഷമായി.
ആ
ഇവന്മാർ കൊന്നു കഴിഞ്ഞാൽ ഇറക്കി വിടാൻ പോലീസുകാരിക്കും. അതുകൊണ്ട് എൻ്റെ ദൈവത്തെ ഓർത്ത് എന്നെ ഇതും പേരും പറഞ്ഞ് എന്നെ കൊല്ലരുത്. ഞാൻ നിങ്ങൾ കൈയെടുത്ത് പറയുക, എന്നെ വിട്ടേരെ.
ഞാൻ ഞാൻ ഒരേ ഒരു കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ, സു- തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കൂ, അത് മാത്രം പറഞ്ഞാൽ മതി.
ഞാൻ പറയുന്ന കേട്ടോ, എനിക്കത് അറിഞ്ഞൂടാ.
സ്വാമിയുടെ പ്രവചനം ഫലിക്കും.
എനിക്കത് ആയ എനിക്കറിഞ്ഞൂടാ.
ആ
ഇനി അയാളുടെ കാര്യം ഞാൻ പറയല.
ആ അല്ല, തൃശ്ശൂർ ജയിക്കുമോ?
ഞാൻ ഞാൻ പറയുന്ന ഞാൻ പറയുന്ന കേട്ടോട്ടെ, ദൈവത്തെ ഓർത്ത് പറയുന്ന കേട്ടോ.
സ്വാമിക്ക് അറിയാം ആര് ജയിക്കുമെന്ന്. ആ ആ
അയാളാര് ഞാനാര്? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എന്നെ വിട്ട്. എനിക്കൊന്നും അറിയത്തില്ല. കാരണം ഞാൻ ഇച്ചിരി ജ്യോതിഷവും ഇച്ചിരി കൈരേഖയും ഇച്ചിരി തച്ചുശാസ്ത്രമായിട്ട് ഞാൻ കഴിഞ്ഞു പോവുക.
ഉം.
ഇനി ഒന്ന് മനസ്സിലാക്കിയിട്ട്, ഇത് കലിയുഗമായി. കേരളം പാശ്ചാത്യരുടെ സാമ്രാജ്യമാണ്.
ഉം.
ഈ ജന്മസുഖത്തിനും അധികാരമോഹത്തിനും അരച്ചാൻ വയറിനും ഒരു പെണ്ണിൻ്റെ മാംസദാഹത്തിനും ഇടിച്ചു പറി ആക്രമവും വെട്ടും കുത്തും ഉള്ള മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ ഒക്കാത്ത കാലമാണ്. അറിഞ്ഞൂടാ, എനി എനിക്കറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടാന്ന് പറഞ്ഞതിൻ്റെ കാരണം ഞാനിതൊന്നും ആരോടും പറയാൻ നിൽക്കുന്നില്ല.
സ്വാമിക്കറിയാം തൃശ്ശൂർ ആര് ജയിക്കില്ല എന്നുള്ളത്. ആ
ഇവനെല്ലാം കാശുണ്ടാക്കാൻ കയറി നിൽക്കുന്നതല്ലാതെ കൊച്ചുമീനെ ഇട്ട് വലിയ മീനെ പിടിച്ച് ദൈവത്തെ ഓർത്ത് എന്നെ വിട്ടേരെ.
ആ
ഞാൻ തൊഴുത് പറയുക, എനിക്കിതൊന്നും അറിയത്തില്ല. എനിക്ക് പത്തറുപത്തെട്ട് വയസ്സായി.
ഉം.
ഞാൻ പ്രഷറും ഷുഗറും കുടിച്ച് കാലും കൈയും പെരുത്തൂടെ കിടക്കുക.
ഉം.
നിങ്ങൾ ദൈവത്തെ ഓർത്ത്, ഞാൻ ഒരു ചാനലേ ഇവിടെ കേട്ടുന്നില്ല.
ശരിയല്ലേ? ആ
നിങ്ങൾ ദൈവത്തെ ഓർത്ത്, ഞാൻ നിങ്ങളുടെ ഒരു കൂടപ്പുറപ്പായിട്ട് കണ നിങ്ങളുടെ ജീവാത്മാവ് എൻ്റെ ജീവാത്മാവ് ഒന്നാണ്. ഇത് കലിയുഗമാണ്. ഏപ്രിൽ മുപ്പത് വരെ ലോകം കത്തിയെരിയും, അറിയാമോ?
അറിയാമോ? ഏപ്രിൽ ഏപ്രിൽ മുപ്പത് വരെ ഇന്ന് അഗ്നിമാരി ദോഷമാണ്.
ഏപ്രിൽ മുപ്പത് വരെ. ആ ആ ആ ആ ആ
ഇനിയിപ്പം നാളെ സൂര്യഗ്രഹണം വരുന്നു. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എന്നെ വിട്ടേര്, എന്നെ വിട്ട് എന്നെ ദൈവത്തെ ഓർത്തിട്ട് കൊല്ലരുത്. കാരണം ഗുണ്ടകൾ കിടക്കുക, ഓരോ ടൗണിലും അണിഞ്ഞൊരുങ്ങി പലവനെ കൊല്ലാൻ നടക്കുക. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എന്നെ ചതിക്കല്ലേ.
സുരേഷ് ഗോപി ജയിക്കൂല്ലേ?
എനിക്കതറിഞ്ഞു, ഞാൻ അയാളെപ്പറ്റി പറയത്തില്ല.
ആ എന്നാ പിന്നെ കേരളത്തിൽ ആരെ പറ്റി പറയാൻ പറ്റും? ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ പറ.
ഒരു ഒരു കേരളത്തിൽ ഒരു രാഷ്ട്രീയക്കാരോടും ഞാനും പറയുന്നില്ല. എനിക്കൊരു രാഷ്ട്രീയവുമില്ല.
മാവേലിക്കരെ കൊടിക്കുന്നില്ല ജയിക്കുമോ?
എനിക്ക് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കൊടിക്കുന്നിലിൻ്റെ പിടിക്കാനാണോ വന്നത്?
അറിയോ? ആ
കൊടിക്കുന്നിലിൻ്റെ പിടിക്കാനാ വന്നത് അകത്ത് കയറിവാ, ഞാൻ പറഞ്ഞുതരാം.
ആ അതെ. ആ ആ മതി, അത് മാത്രം മതി.
കൊടിക്കുന്നില്ല മാത്രമേ പറയൂ. ആ എന്നാ കയറിവാ. എന്നെ ചീത്ത വിളിക്കുന്ന രാശിക്കാരെ വേണേൽ ഞാൻ പറയാം, മുമ്പിക്കൂട്ടി പറയാം. എന്നെ ചീത്ത വിളിക്കുന്ന രാശിക്കാർ മകരൻ രാശിക്കാർ, കുംഭൻ രാശിക്കാർ, ഇടവൻ രാശിക്കാർ, മിഥുനം രാശിക്കാർ, കന്നി രാശിക്കാർ, തുലാൻ രാശിക്കാർ, ഇത്രയും രാശിക്കാരെ അവൻ ഭ്രാന്തനാണ് വട്ടനാണെന്ന് പറയുള്ളൂ. ബാക്കി ധനുരാശിക്കാരും മീനൻ രാശിക്കാരും മേടൻ രാശിക്കാരും കർക്കിടക രാശിക്കാരും ചിങ്ങൻ രാശിക്കാരും പറയത്തില്ല. അവർക്ക് മാത്രമേ ആധ്യാത്മിക മേഖല ഉണ്ടാകുന്നുള്ളൂ. ബുധനും വ്യാഴവും പരമനീചരാവൻ. അവൻ ഈ ജന്മത്തിൽ ദൈവത്തെ അറിയാൻ കഴിയുകയില്ല. അവൻ അമ്പലത്തും പള്ളിയൊക്കെ ഉണ്ടായിരിക്കാം. ഒരു മിഥുനം മിഥുനൻ രാശിക്കാരൻ ജ്യോതിഷം അന്ധവിശ്വാസമാണെന്ന് പറയുന്ന വിശ്വാസമില്ലാത്ത ഭക്തജനങ്ങളെ നോക്കണം. ഒരു നക്ഷത്രത്തിൻ്റെ മൂന്നാം നക്ഷത്രം വിപലാണ്. സ്വന്തം കൂടെ കിടക്കുന്ന ഭാര്യയാണെങ്കിൽ അവൻ്റെ കഴുത്തെ കത്തി വെച്ചിരിക്കും. ഒരു നക്ഷത്രത്തിൻ്റെ അഞ്ചാം നക്ഷത്രം വേദം പ്രത്യുരമാണ്, അവൻ്റെ ഞുള്ളി ഇരിഞ്ഞുകൊണ്ട് പോകും. ഒരു നക്ഷത്രത്തിൻ്റെ ഏഴാം നക്ഷത്രം വധനക്ഷത്രമാണ്. ഒരുത്തനെ കൊല്ലാൻ ഒരു കോടി രൂപ കൊടുത്താലും ആരും നേക്കത്തില്ല. വധ വധം വിധിച്ചവൻ മാത്രമേ കൊല്ലാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഏഴാം നക്ഷത്രം വധമാണ്. ഇനി ആറ് എട്ട് പന്ത്രണ്ട് ഈ രാശിയുടെ മനുഷ്യനും ആ നക്ഷത്രക്കാരും ബദ്ധ ശത്രുക്കളാകുന്നു. ഇതാണ് ജ്യോതിഷത്തിൻ്റെ വിധി. ജ്യോതിഷം അന്ധവിശ്വാസമല്ല, അനാചാരമല്ല ജ്യോതിഷം. ജ്യോതിഷം ഈ ബ്രഹ്മാണ്ടം ഉണ്ടായ സമയത്ത് ഋഷീശ്വരന്മാരുടെ ഭാവനയിലാണ് ജ്യോതിഷം പിന്നെ കണക്ക് കൂട്ടിയതും ജ്യോതിഷം സൃഷ്ടിച്ചത്. സാക്ഷാൽ ദേവാന്മാരുടെ ദേവനായിരിക്കുന്ന മഹാദേവൻ്റെ ഓമനപുത്രനായിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയാണ് ജ്യോതിഷം സൃഷ്ടിച്ചത്.
Kottarakkara varthakal, Kottarakkara varthakal.